काम कर रहे थे, हमको कुछ पता नहीं है, बाथरूम में काम कर रहे थे ड्यूटी।
ബംഗാളിലെ കൊൽക്കത്തയിലെ മലങ്ക എന്ന പ്രദേശത്തുള്ള ഒരു വീട്ടമ്മയാണ് ലക്ഷ്മി ദേവി. കഴിഞ്ഞ ദിവസത്തിലെ ദിനപത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം തന്റെ ചിത്രമടങ്ങിയ പരസ്യം കണ്ടതിന്റെ ഞെട്ടലാണ് ലക്ഷ്മി ദേവി എന്ന സാധാരണക്കാരിയായ വീട്ടമ്മ. ഞെട്ടാനുള്ള കാരണം മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ മോദി സർക്കാർ ബംഗാളിൽ 24 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകിയെന്നും ഇത്തരത്തിൽ മോദി സർക്കാർ വീട് നൽകിയ ബംഗാളിലെ ഒരു കുടുംബമാണ് ലക്ഷ്മി ദേവിയുടേത് എന്നുമാണ് പത്രത്തിലുണ്ടായിരുന്ന പരസ്യം. ഈ പരസ്യം കണ്ട ലക്ഷ്മി ദേവിയുടെ കണ്ണു തള്ളാനുള്ള കാരണം മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീട് പോയിട്ട് ഒരു കക്കൂസ് പോലും ലഭിക്കാത്ത ആളാണ് ലക്ഷ്മി ദേവി. ആത്മനിർഭർ ഭാരതിന്റെ പേരിലായിരുന്നു പരസ്യം പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ ബംഗാളിലെ 24 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് ലഭിച്ചെന്നും ഈ പദ്ധതിയിലൂടെയാണ് തനിക്ക് വീട് ലഭിച്ചത് എന്നും യുവതി പറയുന്ന രീതിയിലായിരുന്നു പരസ്യമുണ്ടായിരുന്നത്. എന്നാൽ മോദി സർക്കാർ ഒരു ശൗചാലയം പോലും നിർമ്മിച്ചു നൽകാത്ത ലക്ഷ്മി ദേവിയുടെ ചിത്രം പിന്നെങ്ങനെയാണ് പത്രത്തിൽ വന്നത്? അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, കാരണം ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഭരണം പിടിക്കാനായി പലവിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ് BJP. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ ബംഗാളിൽ മോദി സർക്കാർ 24 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകിയെന്നും BJP ബംഗാളിൽ അധികാരത്തിൽ വന്നാൽ ഇതുപോലെ ഇനിയും പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കും എന്നുമായിരുന്നു BJPയുടെ ബംഗാളിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന്. ഇതിനുവേണ്ടിയാണ് ദിനപത്രങ്ങളിലെല്ലാം ലക്ഷ്മി ദേവിയുടെ ചിത്രം വരച്ച BJP പരസ്യം നൽകിയത്. വാർത്തയുടെ വാസ്തവം അറിയാനായി ദേശീയ മാധ്യമമായ ആജ് തക് ലക്ഷ്മി ദേവിയുടെ മലങ്കയിലെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയതും അവിടെ കണ്ട കാഴ്ച വളരെ പരിതാപകമായിരുന്നു. മോദി സർക്കാർ വീട് നൽകിയെന്ന് അവകാശപ്പെടുന്ന ലക്ഷ്മി ദേവിയുടെ വീട്ടിൽ നേരാവണ്ണമുള്ള ഒരു ശൗചാലയം പോലുമില്ല. പരസ്യത്തിൽ പറയുന്നത് പോലെ യാതൊരു ആനുകൂല്യവും മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നോ BJPയിൽ നിന്നോ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും 6 പേരടങ്ങുന്ന ഒരു വാടക വീട് എടുത്താണ് താൻ കഴിയുന്നതെന്നും മക്കളെ മാത്രം വീട്ടിനുള്ളിൽ ഉറക്കിക്കിടത്തി ഞങ്ങൾ വീടിന് പുറത്താണ് കിടക്കുന്നതെന്നും ഒരു ബാത്റൂം പോലും ഇല്ലെന്നാണ് ലക്ഷ്മി ദേവി പറയുന്നത്. പത്രത്തിൽ തന്റെ ഫോട്ടോ വന്നപ്പോൾ പേടിച്ചു പോയാണ്, എപ്പോഴാണ് ആ ചിത്രം എടുത്തത് എന്നറിയില്ലെന്നും ലക്ഷ്മി ദേവി പറയുന്നുണ്ട്. ബാബുഘട്ടിലെ ശൗചാലയം വൃത്തിയാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് ചിലർ ചിത്രങ്ങൾ എടുത്തിരുന്നുവെന്നും ആ ചിത്രങ്ങളാവാം പരസ്യത്തിന് ഉപയോഗിച്ചത് എന്നുമാവാം ലക്ഷ്മി ദേവി പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ ബംഗാളിൽ BJPയുടെ വലിയ രീതിയിലുള്ള കുപ്രചരണമാണ് തകർന്നുപോയത്. ഇത്തരത്തിൽ ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരുടെ ചിത്രങ്ങൾ പകർത്തി അത് BJPയുടെ പ്രചരണത്തിന് ആയുധമാക്കുന്ന ഏറ്റവും മോശമായ രീതിയാണ് ബംഗാളിൽ BJP ചെയ്യുന്നത്. എന്നിട്ടും അമിത്ഷാ പറയുന്നത് ബംഗാളിൽ BJP അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. ഇത്തരം നാറിയ പ്രവർത്തനങ്ങളാണ് ബംഗാളിൽ BJP നടത്തുന്നത് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ് ലക്ഷ്മി ദേവിയുടെ ഈ വെളിപ്പെടുത്തലിലൂടെ. News desk, public Kerala.